ങ്ങള് ജീവിതങ്ങള്, പച്ചയായ ജീവിതത്തിന്റെ വശങ്ങള് സഹാബികളെ കൊണ്ട് പറയിക്കും. എന്നിട്ട് അവരുമായി ജീവിതത്തിൽ ഭാര്യയോട് മക്കളോട് ഒരു കൗൺസിലിംഗ്, ഒരു പള്ളി മെമ്പറിലെ ഖതീബ് ആ സമൂഹത്തിന്റെ ഡോക്ടറും കൂടിയായി തീരുന്ന ഏറ്റവും സുന്ദരമായ ഒരു നാട് നമുക്കില്ലാതെ പോവുകയാണ്. ക്രൈസ്തവർക്കുണ്ട്, മറ്റുള്ള സമൂഹങ്ങൾക്കുണ്ട്, നമുക്കില്ല. ഇമാമത്ത് നിൽക്കാൻ, കൂലി കൊടുക്കാൻ, ഖുതുബ നടത്തി ഇറങ്ങിപ്പോകാൻ ആളുകളുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മഹൽ എന്താണെന്നറിയാൻ, മഹലിന്റെ സ്പന്ദനം എന്താണെന്നറിയാൻ, യുവതലമുറ എന്താണെന്നറിയാൻ. ഇന്നലെ എന്റെ വീടിന്റെ തൊട്ടടുത്ത് ഒരു മാശമോളൊരുത്തന്റെ കൂടെ ഓടിപ്പോയി. ഞാൻ ആലോചിക്കുകയായിരുന്നു, പയ്യെ പയ്യെ നടന്നുപോയ ആ പെൺകുട്ടി, ശാന്തമാണ് എന്ന് പുറത്ത് കണ്ടുകൊണ്ടിരുന്ന ആ പെൺകുട്ടി, എല്ലാവരോടും മാന്യമായി പെരുമാറിയ പെൺകുട്ടി എന്തിനാ അങ്ങനെ ചെയ്തത്? പതിനാറ് കൊല്ലം, പതിനേഴ് കൊല്ലം, പതിനെട്ട് കൊല്ലം ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് ബാപ്പ അവളെ സ്നേഹിച്ചു, ഉമ്മ അവളെ സ്നേഹിച്ചു. പതിനാറ് കൊല്ലത്തെ ഉമ്മാന്റെ സ്നേഹത്തിന് വിലയില്ല, പതിനെട്ട് കൊല്ലത്തെ ബാപ്പാന്റെ സ്നേഹത്തിന് വിലയില്ല. പതിനെട്ട് മാസം കണ്ട ടൈറ്റ് ജീൻസും ഒരു പതിനായിരം റുപ്യന്റെ മൊബൈലും പിന്നെ ആരോടോ വാടകയ്ക്കെടുത്തൊരു കാറും കണ്ടപ്പോ മയങ്ങിപ്പോയല്ലേ നമ്മുടെ പെൺകുട്ടികൾ. അവിടെ എന്താ ബാപ്പാനെ ഉമ്മാനെ ഉപേക്ഷിച്ചത്? അവനോടുള്ള സ്നേഹം. അവൻ എത്ര നൽകി? പതിനെട്ട് മാസം. ബാപ്പ എത്ര കൊല്ലം നൽകി? പതിനെട്ട് കൊല്ലം. എന്തേ ബാപ്പ നൽകിയ സ്നേഹത്തിന്റെ വില നമ്മുടെ ബീജത്തിൽ പിറന്ന മക്കൾക്ക് മനസ്സിലാകാതെ പോയത്? ആലോചിക്കുക, നന്നായിട്ട് ചിന്തിക്കുക. ഞാൻ ആരെ പറ്റിയും പറയണില്ല, പൊതുവെ വിവാദ ആയിട്ട് ആളുകൾ പറയും. പക്ഷെ ഞാൻ ചിന്തിക്കുകയാണ്, നമ്മുടെ സമുദായം എങ്ങനെ നന്നാവും, ആര് വരെ നന്നാക്കും? ഇന്നല്ലാഹ ലാ യുഗയ്യിർ മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത ഒരു ജനതയെ അള്ളാഹു നന്നാക്കുകയില്ല. സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത ഒരു ജനത, ആ ജനതയെ എങ്ങനെ അള്ളാഹു മാറ്റുമെന്ന് നിങ്ങളൊന്ന് ഗൗരവമായി ആലോചിക്കും. വിശുദ്ധ Quran സൂറത്ത് റഅദ് പതിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വചനമാണ് അല്ലേ? ആലോചിക്ക്, പതിനൊന്നാമത്തെ വചനമാണ്. ആ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തന്നെ എന്താണ്? സ്വയം മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവണം, നിങ്ങൾ മാറ്റത്തിന് തയ്യാറാകണം. അങ്ങനെ മാറ്റത്തിന് തയ്യാറായാൽ അള്ളാഹു നിങ്ങളെ പരിവർത്തിപ്പിക്കുന്ന, അല്ലേ? നമുക്ക് മാറാൻ തയ്യാറുണ്ടോ? അല അല അറിയുക നിങ്ങൾ. അലാ ഫഇന്ന ഫിൽ ജസദി മുളഅ ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു അല വഹിയൽ ഖൽബ്. അറിയുക, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസക്കട്ടയുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് കേടുവന്നാലോ ശരീരം മുഴുവനും കേടുവന്നു. അത് നിങ്ങളുടെ ഹൃദയമാണ്. ആ ഹൃദയം നന്നായി ഒരാൾക്ക് റാഹത്തായ മരണം, അല്ലേ? റാഹത്തായ മരണം, സക്രാത്തിന്റെ ഹാലിൽ ഏറ്റവും ധന്യമായ മരണം, അത് എത്ര പേർക്കുണ്ടാകും? നമ്മൾ പരിശോധിക്കേണ്ടതാണ്, നമ്മൾ ആലോചിക്കേണ്ടതാണ്. നല്ല മരണം, നല്ല മനുഷ്യന്മാരുടെ മരണം വിശുദ്ധ Quran വിശദീകരിക്കുന്നുണ്ട്. ചീത്ത മനുഷ്യന്മാരുടെ മരണം വിശുദ്ധ Quran വിശദീകരിക്കുന്നുണ്ട്. രണ്ട് നിലക്കുള്ള മരണങ്ങൾ വിശുദ്ധ Quran വിശദീകരിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ചില കാര്യങ്ങൾ ആദ്യമായി നമുക്ക് ആലോചിക്കേണ്ട. ഒരു നാളിൽ നമ്മൾ ജനിച്ചു. അൻതല്ലദീ വലദതുക ഉമ്മുക ബാഖിയ والناس حولك يلهقون سرورا وجهد لنفسك أن تكون إذا بقوا في حال موتك لاഹിക്കം മസ്റൂറ. ആലോചിച്ച് നോക്ക്, എന്താ പറയുന്നത്? ഒരു കവിയുടെ നാലുവരി കവിതകളാണ് ഞാൻ പറഞ്ഞത്. അൻതല്ലദീ വലദതുക ഉമ്മുക ബാഖിയ, നിന്റെ മാതാവ് നിന്നെ പ്രസവിച്ചപ്പോ ചുറ്റിലും ആളുകൾ നിന്ന് ചിരിച്ചു. ഒരു കുഞ്ഞിന്റെ ജന്മം സന്തോഷമാണ്, ഒരു കുഞ്ഞിന്റെ ജന്മം സന്തോഷമാണ് എല്ലാവർക്കും. അതുകൊണ്ട് ചുറ്റിലും ഇരുന്ന് അവർ ചിരിച്ചുകൊണ്ടേയിരുന്നു. ഒരു കുഞ്ഞിന്റെ ജനനം, അവൻ കരഞ്ഞുകൊണ്ടാണ് ഈ ഭൂമുഖത്തേക്ക് വന്നത്. അതുകൊണ്ട് വജഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബഖൗ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ, ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. അതുകൊണ്ട് നീ മരിച്ചു പോകുമ്പോ നിനക്ക് ചിരിക്കാൻ കഴിയണം, നിന്റെ ചുറ്റിലും നിന്റെ കുടുംബക്കാർ നിന്നെ ഓർത്ത് കരയണം. വജഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബഖൗ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. എന്താ വരിയുടെ അർത്ഥം? അതുകൊണ്ട് നീ നിന്റെ ജീവിതത്തിൽ പരിശുദ്ധത പ്രാപിക്കണം, നീ അമലുകൾ ചെയ്യണം, നീ കർമ്മങ്ങൾ ചെയ്യണം, അങ്ങനെ നിനക്ക് ചിരിച്ചുകൊണ്ട് മരിച്ചു പോകാൻ കഴിയണം. അങ്ങനെയൊരു മരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. ഈ ഇരിക്കുന്ന തിരൂര് മസ്ജിദിലിരിക്കുന്ന ഈ Ramadan ഇൽ ഈ ഒരു വിഷയം ഞാൻ തിരൂര് മാത്രമാണ് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ പ്രദേശത്ത് നമ്മൾ ഇത് ഉൾക്കൊണ്ട നമ്മൾ, ഇത് മനസ്സിലാക്കുന്ന നമ്മൾ നമ്മുടെ മരണത്തെക്കുറിച്ച് സദാ അക്സിറു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നിങ്ങൾ ധാരാളമായി ഓർക്കണം, ധാരാളമായി ഓർക്കണം. എന്തിനെ കുറിച്ച് ഓർക്കണം? സർവ്വ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് ഓർക്കണം, അല്ലേ? ഇന്നലെ മെനയാ നമ്മൾ പത്രത്തിൽ വായിച്ച് ആ അഞ്ചംഗ കുടുംബം അവർ ആത്മഹത്യ ചെയ്തു, മരിച്ചു, തൂങ്ങി മരിച്ചു, അല്ലേ? സ്വന്തം പറമ്പ് പോലും അയാൾ കളപ്പിച്ചു. എന്തിനായിരിക്കും അയാളത് ചെയ്തിട്ടുണ്ടാവുക? എന്തായിരിക്കും അയാളുടെ മനസ്സിലുണ്ടാവുക? എന്തായിരിക്കും അയാൾ മരിക്കാനുണ്ടായ കാരണം? ഞാൻ ഇതൊക്കെ കാണുമ്പോ വളരെ കൃത്യമായി ഞാൻ പറയുന്നു, സർവസുഖമാണ് എന്നൊക്കെ വിചാരിക്കുന്നവരിലേക്ക് സുഹൃത്തുക്കളൊക്കെ ഒന്ന് നന്നായി ഇറങ്ങിച്ചെല്ലണം. അവരെ കുടുംബജീവിതം പുറത്തുനിന്ന് നല്ലതാണെന്നൊക്കെ കണ്ടാലും ഒന്നൊക്കെ ഇറങ്ങിച്ചെല്ലുന്നത് നല്ലതാണ്. എന്തായിരുന്നു? ചിലപ്പോ ഒരു വാക്ക്, ഒരു പ്രവൃത്തി, ഏതെങ്കിലും ഒരു കാര്യം, ഒരു നിമിഷത്തിലെ വാക്ക്, അവിടെയൊക്കെ അള്ളാഹു നമ്മളോടൊപ്പം പിശാചിൽ നിന്ന് വ്യത്യസ്തമായി പിശാച് നമ്മളോടൊപ്പം സ്വാധീനിക്കുന്ന ഘട്ടമുണ്ട്. പടച്ചവന്റെ റഹ്മത്ത് ഇല്ലാമാ റഹിമ റബ്ബി എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞില്ലേ? പടച്ചവന്റെ കാരുണ്യം ലഭിച്ചവരൊഴികെ ആ കാരുണ്യം ലഭിക്കാൻ നമ്മൾ വിധേയരായി തീരണം എന്നുള്ളതാണ്, അല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്, അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുക എന്നുള്ളത് ചെറിയൊരു സംഗതിയൊന്നല്ല. ജീവിതത്തിന്റെ ഏതേത് പരീക്ഷണ ഘട്ടങ്ങളെയും ഇത് പറയുമ്പോ സാന്ദർഭേണ ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്നവരോടൊക്കെ ഇപ്പൊ കൊലപാതകങ്ങളും ആത്മഹത്യകളൊക്കെ കണ്ടിട്ട് ഒരു ട്രയൽ നോക്കാന്നൊക്കെ ചില ആളുകൾക്കൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാകും. ഒരു ഇതൊന്നൊരു വലിയ പ്രശ്നമല്ല, മരിച്ചയാളാ, ജീവിക്കണ്ട എന്നൊക്കെ. ഭീരുക്കളെ മരിക്കുള്ളൂ, ഭീരുക്കളെ ആത്മഹത്യ ചെയ്യുള്ളൂ. ലോകത്ത് ഏറ്റവും ധൈര്യം കുറഞ്ഞവരെ ആത്മഹത്യ ചെയ്യുള്ളൂ. ജീവിതത്തിൽ നമ്മൾ മാനാഭിമാനമുള്ള മാനാഭിമാനമുള്ള മരിക്കൂല, മാനാഭിമാനമുള്ള മരിക്കൂല. അയാൾ കുറെ അന്തസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ബേജാറായിട്ട് മരിച്ചാ മരിക്കൂല, അന്തസ്സുള്ള മരിക്കൂല.
അന്തസ്സും മാനാഭിമാനമുള്ളവനും മരിക്കൂല. മാനാഭിമാനമുള്ളവൻ ഒരാൾക്ക് അമ്പതിനായിരം രൂപ കൊടുക്കാണ്ട് അത് കൊടുക്കാതെ അയാളെ കഷ്ടപ്പെടുത്തിയിട്ടാ മരിക്കണത്. എന്നിട്ട് മരിച്ചിട്ട് പണ്ടാരം മരിക്കുകയും ചെയ്തു എന്ന് ആളുകളോട് പറയിപ്പിക്കാൻ. നിങ്ങൾ ആലോചിച്ചൊക്കെ, മാനാഭിമാനമുള്ളവൻ എന്താ പറയാ? അയാളെടുത്ത് എന്നിട്ട് അവധി ചോദിക്കും. ഞാൻ മാക്സിമം ശ്രമിച്ചു, സാധിച്ചില്ല ബഷീറെ, എനിക്ക് വിട്ടുതരണം, പുറത്തു തരണം, മാപ്പാക്കി തരണം, ഒരു മാസത്തേക്ക് അവധി തരണം, രണ്ട് മാസത്തേക്ക് അവധി തരണം, എന്റെ ഈ ഒരു സെന്റ് ഭൂമി വിൽക്കട്ടെ. അതാ മാനാഭിമാനമുള്ളവൻ ചെയ്യുക. എല്ലാരെയും ബുദ്ധിമുട്ടിച്ചും കഷ്ടപ്പെടുത്തിയും കൊടുക്കാനുള്ളവർ കൊടുക്കാതെയും എല്ലാവർക്കും കൊടുക്കാനുള്ളതൊക്കെ എടുത്ത് പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നവനല്ല. ഞാൻ ആലോചിക്കുകയായിരുന്നു ഇന്നലെ, നൂറ് കോടി ആസ്തിയുള്ള ഒരു മനുഷ്യൻ ഭാര്യനെ കൊന്നിട്ട് മരിച്ചു ബോംബെയിൽ. നൂറ് കോടി ആസ്തിയില്ലേ? എന്തായിരിക്കും മനുഷ്യന്മാരുടെ അവസ്ഥ? ഒരു കാര്യം ഉറപ്പാണ്, അവരിലേക്കൊന്നും ഇസ്ലാം കടന്നു ചെന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാം കടന്നു ചെന്നിട്ടില്ല. ഞാനിത് വെറുതെ പറയില്ല, മലപ്പുറം ജില്ലയിൽ ആത്മഹത്യ വളരെ കുറവാണ്. മലയാള മനോരമ ഒരു പഠനം നടത്തി. കേരളവർ പറഞ്ഞു മലപ്പുറം ജില്ലയിലെ ഏറ്റവും മരണം കുറവാണ് മുസ്ലിങ്ങൾക്കിടയിൽ. അതും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ആളുകൾക്കിടയിലാണ് ഏറ്റവും മരണം കുറവ്. ബാക്കിയുള്ള ശരാശരി സുന്നി അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ മുജാഹിദും സുന്നി അല്ലാത്ത കൂട്ടത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷം ആളുകളും ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവരിൽപ്പെട്ടവരാണ് ഭൂരിപക്ഷം. എന്തുകൊണ്ടുണ്ടാവുന്നു? മിമ്പറിലൊരു ബോധവൽക്കരണമില്ല, ഖുത്ബയിലൂടെ ഒരു വിവരം അവർ കേൾക്കുന്നില്ല, അറബിയിലാണ് അവർ കേൾക്കുന്നത്. ഞാൻ വളരെ വളരെ ഹൃദയത്തെ തട്ടിയാണ് പറയുന്നത്. വെള്ളിയാഴ്ച കേരളത്തിലെ എന്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ആഗ്രഹം, വെള്ളിയാഴ്ചകൾ മാത്രം എല്ലാ പള്ളികളും മുജാഹിദുകളെ ഏൽപ്പിക്കാം. ഒരു അഞ്ചു കൊല്ലം നാട് നന്നാവും. വെള്ളിയാഴ്ച മാത്രം മിമ്പറിലെ ഖുത്ബ മാത്രം മുജാഹിദ് പണ്ഡിതന്മാർക്ക് കൊടുക്കുക, എല്ലാ മിമ്പറിലും എല്ലാ മിമ്പറിലും. എന്നാൽ ഒരു പത്ത് കൊല്ലം കൊണ്ട് കേരളം കുട്ടപ്പനാക്കി ക്ലീനാക്കി അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ കൈ കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ വെറുതെ പറയല്ല, ഇവിടെ ഇരിക്കുന്ന പലരോടും ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ, മുജാഹിദ് മിമ്പറിന്റെ ചുവട്ടിൽ യാദർച്ഛികമായി വന്നു ചേർന്നതിന് ശേഷം ആ മിമ്പറിന്റെ ചുവട്ടിലിരുന്ന് നന്നായവരാണ് നമ്മളിൽ പലരും. നിഷേധിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇവിടെ വേണമെങ്കിൽ ഞാനിപ്പോ ഈ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷത്തെ എഴുന്നേപ്പിച്ച് നിർത്തി തരാം. മിമ്പറിലെ ഖുതുബ കേട്ടിട്ട് നന്നായവരാ, അല്ലാതെ പബ്ലിക്കിലെ വെറും ഖണ്ഡനവും മണ്ഡനവും കേട്ട് നന്നായവരല്ല. ഈ പരിശുദ്ധമായ മിമ്പറിലെ ഖുതുബ കേട്ട് നന്നായവരാ. എനിക്കറിയാം, എന്റെ ജീവിതത്തിൽ അനുഭവം അതാണ്. ആയിരക്കണക്കിന് ആളുകൾ മിമ്പറിൽ യാദർശികമായി ഒരു മിമ്പറിന്റെ ചോട്ടിൽ വന്നിരുന്നിട്ട് പിന്നെ മരിക്കുന്നത് വരെ ആ മിമ്പറിന്റെ ചോട്ടിൽ ഒന്നാമത്തെ സഫിലിരുന്ന് മരിച്ച ആളുകളെ എനിക്കറിയാം. ആ മിമ്പറിലൂടെയാണ് ആളുകൾ നന്നായത്. അഞ്ഞൂറ് കുത്തുബകളിലൂടെ, പ്രവാചക തിരുമേനിയുടെ അഞ്ഞൂറ് കുത്തുബകളിലൂടെയാണ് ആ ജനത നന്നായത്. മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോ ഒരു സംഘം സഹാബികൾ അങ്ങോട്ട് കയറി ചെന്നു. ഒരു സംഘം സഹാബികള് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോ ഞാൻ മരിച്ചാൽ, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. നമ്മൾ മരിച്ചാൽ എന്ന ബഹുവചനത്തിലേക്ക് വിഷയത്തിന്റെ ഗൗരവത്തിൽ ഞാനതിനെ മാറ്റി. ഞാൻ മരിച്ചാൽ, അബൂ ഹുറൈറയുടെ ചിന്ത അതായിരുന്നു. അദ്ദേഹം അദ്ദേഹം മരിക്കാൻ കിടക്കുന്ന രംഗത്ത് സഹാബികളെ ചുറ്റിലും ചെന്നു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അബൂ ഹുറൈറ ധന്യമായിരുന്നില്ലേ അബൂ ഹുറൈറ ജീവിതം, എന്തിനാ ബേജാറാവണത്? അറിഞ്ഞ കാലം മുതൽ അല്ലേ, അറിഞ്ഞ കാലം മുതൽ ജീവിച്ച കാലം മുതൽ നന്നായിട്ടല്ലേ ജീവിച്ചത്. നിങ്ങൾക്കറിയാലോ അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ പറ്റി കഴിഞ്ഞ കഴിഞ്ഞ Ramadan പ്രഭാഷണത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാതാവിനോടുള്ള അദ്ദേഹത്തിന്റെ ദഅവത്ത് സൂചിപ്പിച്ച കൂട്ടത്തിൽ കഴിഞ്ഞ Ramadan ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, അബ്ദുശംസ് എന്ന പേരിലായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്, സൂര്യന്റെ അടിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താ നിന്റെ പേര്? ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ തൊട്ടു മുമ്പ് ഇസ്ലാമിലേക്ക് വന്നു ഇങ്ങനെ പ്രവേശന കവാടത്തിൽ നിൽക്കുമ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, എന്താ നിന്റെ പേര്? അദ്ദേഹം പറഞ്ഞു, അബ്ദുശംസി എന്നാണ് എന്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് അള്ളാഹുവിന്റെ അടിമകൾക്ക് ഇടാൻ പറ്റില്ല, സൂര്യന്റെ അടിമയല്ല നീ, നീ അള്ളാഹുവിന്റെ അടിമയാണ്. അതുകൊണ്ട് അബ്ദുറഹ്മാൻ എന്ന് ഞാൻ നിനക്ക് പേര് മാറ്റി. യഥാർത്ഥത്തിൽ അബൂ ഹുറൈറയുടെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. ഒരു പൂച്ചയെ പോറ്റി അതിനെ ഓമനിച്ചു, അതിനെ വളർത്തി, അതിന്റെ പേരിൽ അദ്ദേഹം അബൂ ഹുറൈറ എന്ന നാമത്തിൽ അറിയപ്പെടുകയാണ് ഉണ്ടായത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മാതാവിനോട് എന്നും തൗഹീദ് പറയും. മാതാവ് അവിശ്വാസിനിയാണ്. അങ്ങനെ അവർ പ്രവാചകനെ ചീത്ത പറയും, അബൂ ഹുറൈറയെ ആട്ടിയോടിക്കും. ഒരു ദിവസം ഗൗരവമായി ഇസ്ലാമിക ദഅവത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ റസൂലുള്ളാഹിനെ ചീത്ത പറഞ്ഞു. മഹാനായ അബൂ ഹുറൈറ ഓടി ഓടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കരഞ്ഞുകൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, നബിയേ, നബിയേ, എന്റെ ഉമ്മയുമായി ഞാൻ എന്നും തൗഹീദ് പറയും, നിരന്തരമായ തൗഹീദ്. നമ്മൾ ആലോചിക്കണം, നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ നമ്മളിൽ പലരും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് വിശ്വസിക്കുന്നവരായിരിക്കും. അതല്ല എന്ന അഭിപ്രായമുള്ള ചിലരെങ്കിലും വിശ്വാസത്തിലുണ്ടാവും. പക്ഷെ ആലോചിക്കുക, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സ്വന്തം മാതാവിനോട് അടിക്കടി പറഞ്ഞുകൊണ്ടിരുന്നു, ഉമ്മാന്റെ വിശ്വാസം ബാപ്പാന്റെ വിശ്വാസം വളരെ മോശമാണ് എന്നറിഞ്ഞിട്ടും ചില മക്കളൊക്കെ സ്നേഹം കൊണ്ട് ബാപ്പാനോട് എങ്ങനെ പറയും, ഉമ്മാനോട് എങ്ങനെ പറയും എന്ന്. ആത്മാർത്ഥമായ സ്നേഹം പരലോകത്തിന് വേണ്ടിയുള്ളതാണ്. റജുലാനി തഹാബാ ഫില്ലാ ഇജ്തമാ അലൈഹി വതഫറഖ അലൈഹി. യഥാർത്ഥത്തിലുള്ള സ്നേഹം പരലോകത്തിന് വേണ്ടിയുള്ള സ്നേഹമാണ്. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി പിണങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ യഥാർത്ഥമായ സ്നേഹത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്. ബാപ്പ മരിക്കുന്നതിന് മുമ്പ് ബാപ്പാക്ക് തൗഹീദ് എത്തിക്കണം, ഉമ്മ മരിക്കുന്നതിന് മുമ്പ് ഉമ്മാക്ക് തൗഹീദ് എത്തിക്കണം. ഇല്ലെങ്കിലോ മത്സര ഭയാനകരമാണ്, അവിടെ അവരുടെ സ്ഥിതി ഖേദകരമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മാതാവിനോട് നിരന്തരമായി തൗഹീദ് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു, എന്റെ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം നബിയെ എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച് ജീവിതത്തിൽ ആ മാതാവ് ഇസ്ലാം സ്വീകരിച്ചത് കണ്ട് ആർത്ത് സന്തോഷിച്ച മനുഷ്യനായിരുന്നു അബൂ ഹുറൈറ. മാത്രവുമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ധാരാളം പട്ടിണി കിടന്ന മനുഷ്യനായിരുന്നു. ധാരാളം പട്ടിണി കിടന്ന, ധാരാളം എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന്റെ സെഫിൽ ബോധരഹിതനായ അദ്ദേഹം താഴെ വീണു. ആളുകൾ പറയും അദ്ദേഹത്തിന് എന്തോ രോഗമാണ്, അപസ്മാരമാണ് എന്നൊക്കെയായിരുന്നു ആളുകൾ പറഞ്ഞിരുന്നത്. വിശപ്പ് സഹിക്കവയ്യാതെയാണ്. നിങ്ങൾക്കറിയാം, മദീനത്ത് എന്നാൽ ബാബു ജിബ്രീൽ, ബാബു ജിബ്രീൽ കടന്ന് പുറത്തേക്ക് വരുമ്പോൾ ബൈറുവാത്തോട്ടം നിലനിന്ന സ്ഥലമാണ്. അബൂത്തല്ലത്തിൽ അൻസാരിയുടെ ബൈറുവാത്തോട്ടം നിലനിന്ന പ്രദേശം. അതിലൂടെ ചെറിയൊരു നടവഴി ഉണ്ടായിരുന്നു.
മദീനയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ചെറിയ ചെറിയ ഊടുവഴികൾ, ചെറിയ ചെറിയ മരുഭൂമിയിലൂടെ മണൽക്കാടുകളിലൂടെ ഊടുവഴികൾ. ഇന്ന് കാണുന്ന ഇന്ന് കാണുന്ന മദീനയല്ല ആ കാലഘട്ടത്തിലെ മദീന. അങ്ങനെ അദ്ദേഹം നമസ്കാരം കഴിഞ്ഞാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ഓരത്ത് വഴിവക്കിൽ ഇങ്ങനെ ഇരിക്കും. എന്തിനാ ഇരിക്കുന്നതെന്നറിയോ? ആരെങ്കിലും ഒന്ന് വിളിച്ചുകൊണ്ടോ എന്തെങ്കിലും ഒരു ഭക്ഷണം തന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് വഴി വന്നു. അല്ല, ഇന്ന് വല്ല Quran ആയത്ത് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഈ ചോദ്യം തന്നെ എന്തിനാ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവരെ വിളിച്ചു വിട്ട് കൊണ്ടുപോകാനാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് വഴി വന്നു. ഇതേ ചോദ്യം ആവർത്തിച്ചു. അവരെണ്ടുപേരും അതിന് മറുപടിയും പറഞ്ഞവർ തിരിച്ചുപോയി. അബൂ ഹുറൈറയെ വിളിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് അതുവഴി വരികയാണ്. അബൂ ഹുറൈറയുടെ ഇരുത്തം എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറയെ കൂട്ടി പിന്നാലെ കൊണ്ടുപോയി. വീട്ടിലെത്തി അവിടെ ഇരുത്തി ഒരു പാത്രത്തിൽ കുറച്ച് പാലുണ്ടായിരുന്നു. അത് അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ കയ്യിലേക്ക് ആ പാത്രത്തിൽ കൊടുത്തു. പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിൽക്ക് അബൂ ഹുറൈറ, നീ ചെന്നിട്ട് അഹ്ലുസുഫത്ത് മുന്നൂറോളം വരുന്ന പട്ടിണി കിടക്കുന്ന കഷ്ടപ്പാടുകൾ അനുഭവിച്ച ആളുകളുണ്ടായിരുന്നു അഹ്ലുസുഫത്ത് എന്ന പേരിൽ, അവരെ വിളിച്ചു കൊണ്ടുവന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ മനസ്സിൽ റസൂലിനോട് എനിക്കൊരു നീരസം തോന്നി. കാരണം എനിക്ക് പോലും കുടിക്കാൻ തികയാത്ത ഒരിത്തരുള്ള പാലാണ് മുന്നൂറ് പേർക്ക് കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോണത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആളുകൾ വന്നപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ആ പാത്രം അങ്ങ് വലത് ഭാഗത്തുനിന്ന് കൊടുത്തോ. വലത് ഭാഗത്ത് നിന്ന് ഇങ്ങനെ കൊടുത്ത് അവിടെ പങ്കെടുത്ത സന്നിഹിതരായ മുഴുവൻ ആളുകൾക്കും ആ പാല് കൊടുത്ത് അത് റൊട്ടേറ്റ് ചെയ്ത് അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ കൈകളിലേക്ക് ആ പാത്രം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബൂ ഹുറൈറ എന്തെങ്കിലും കമ്മി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല നബിയെ, അങ്ങ് തന്ന അതേ അളവിൽ ആ പാലിപ്പോഴും നിലനിൽക്കുന്നുണ്ട്, എങ്കിൽ കുടിക്കീന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും കുടിച്ചു. മൂന്ന് തവണ കുടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ബാക്കിയായോ? അതേ അളവിൽ തന്നെ നിൽക്കുന്ന നബിയെ. അങ്ങനെ ജീവിച്ച അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുമായി ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എപ്പോഴെങ്കിലും ഒന്ന് വിട്ടുനിന്നാൽ ഒരു ഹദീസ് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, നബിയിൽ നിന്ന് ഹദീസ് കേൾക്കണമെന്ന് മനസ്സിലാക്കി ആയിരത്തി അറുന്നൂറോളം വരുന്ന ഹദീസുകൾ മുസ്ലിം ലോകത്തിന് സമ്മാനിച്ച അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ വീടെങ്ങനെയായിരുന്നു എന്നറിയുമോ? രാത്രി അദ്ദേഹം ദീർഘമായി തഹജ്ജുദ് നമസ്കരിക്കും. എല്ലാ അതായത് അദ്ദേഹത്തിന്റെ വീടിനെ പറ്റി പറയുന്നത് വിളക്കണഞ്ഞ ഒരു സമയവും രാത്രിയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. ഒരു ചെറിയ വിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരുന്നു. രാത്രി മുഴുവനും അദ്ദേഹം ദീർഘമായി നിസ്കരിക്കും. എന്നിട്ട് ആ നിസ്കാരം കെട്ട് പൂർത്തിയായാൽ